ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സ്വാമി തൃപ്പാദങ്ങളുടെ സുബ്രഹ്മണ്യ കീർത്തനം എന്ന കൃതിയിലെ പതിമൂന്നാമത്തെ ശ്ലോകമാണ് നമ്മൾ പഠിക്കുന്നത്. ഈ ശ്ലോകമൊന്ന് ചൊല്ലിക്കേൾക്കാം.
ഉൾത്തീ മാറ്റാനുപായത്തിനു ഇനിമയ കൺമണി നീ തരാഞ്ഞാൽ ഉൾത്തീവ്രം പൊങ്ങി വിങ്ങും ദഹന ശിഖയിൽ ഞാൻ വെന്തുപോട്ടെന്നുറച്ചു. പിച്ചും ഭ്രാന്തും പിടിച്ച പിണിയറുതി വരാനായി വിതറ്റുന്നൊരു പേപ്പട്ടിക്കുണ്ടോ സുബോധം? പിഴകളകിലവും നീ പൊറുത്താളുമല്ലോ.
നയമന കൺമണി, നയവോടുകൂടിയ മാർദ്ദവത്തോടുകൂടിയ മനസ്സിൻ്റെ കൺമണിയായിരിക്കുന്നവനെ, അഥവാ ഈ പ്രപഞ്ചത്തെ മുഴുവൻ മുന്നോട്ട് നയിച്ചു കൊണ്ടുപോകുന്ന നയമാകുന്ന മനസ്സിൻ്റെ കൺമണിയായിരിക്കുന്നവനെ, ഉൾത്തീ മാറ്റാൻ, ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന തിന്മകളെ ഉച്ചാടനം ചെയ്യാനുള്ള ഉപായത്തുനിവ്, ഉപായം കണ്ടെത്തുന്നതിനുള്ള ഉത്സാഹവും ധൈര്യവും നീ തരാഞ്ഞാൽ, നീ തന്ന് അനുഗ്രഹിക്കാതിരുന്നാൽ, ഉൾത്തീവ്രം ഉള്ളിൽ വളരെ ശക്തിയോടുകൂടി പൊങ്ങിവിങ്ങും, പൊങ്ങി വന്ന് വിങ്ങി നിൽക്കുന്ന ദഹനശിഖയിൽ, സംസാരദുഃഖമാകുന്ന തീജ്വാലയിൽ ഞാൻ വെന്തുപോട്ടെന്നുറച്ചു. ഞാൻ വെന്തുപോകുകയേ നിവൃത്തിയുള്ളൂ, അങ്ങനെ വെന്തുപോകട്ടെ എന്നു നീ തീരുമാനിച്ചു കഴിഞ്ഞു. അപ്പിണി, ആ സംസാരദുഃഖം അറുതി വരാനായി അവസാനിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിൽ പിച്ചും ഭ്രാന്തും പിടിച്ച് വിതറ്റുന്ന, പിച്ചും ഭ്രാന്തും പിടിച്ച് അവിടെയും ഇവിടെയും ഓടി നടക്കുന്ന ഈ പേപ്പട്ടിക്കുണ്ടോ, പേപ്പട്ടിയെപ്പോലെയുള്ള ഈ എനിക്ക് സുബോധം, സുബോധമില്ലെന്ന കാര്യം നിനക്കറിയില്ലേ? പിഴകൾ അഖിലവും നീ പൊറുത്ത്, അതുകൊണ്ട് എന്നിൽ നിന്നും വന്നു പോകാവുന്ന എല്ലാ തെറ്റുകളെയും നീ ക്ഷമിച്ച് ആളുമല്ലോ, എന്നെ രക്ഷിച്ചുകൊള്ളുമല്ലോ.
ഉൾത്തീ മാറ്റാനുപായത്തുനിവു നയമന കൺമണേ നീ തരാഞ്ഞാലുൾത്തീവ്രം പൊങ്ങി വിങ്ങും ദഹനശിഖയിൽ ഞാൻ വെന്തു പോട്ടെന്നുറച്ചു. പിച്ചും ഭ്രാന്തും പിടിച്ച പിണിയറുതി വരാനായി വിതറ്റുന്നൊരിപ്പെ പട്ടിക്കുണ്ടോ സുബോധം? പിഴകളഖിലവും നീ പൊറുത്താളുമല്ലോ. നയവോടുകൂടിയ മനസ്സിൻ്റെ കൺമണിയായിരിക്കുന്നവനെ, അഥവാ ഈ പ്രപഞ്ചത്തെ മുഴുവൻ മുന്നോട്ട് നയിച്ചു കൊണ്ടുപോകുന്ന നയമാകുന്ന മനസ്സിൻ്റെ കൺമണിയായിരിക്കുന്നവനെ, ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന തിന്മകളെ ഉച്ചാടനം ചെയ്യാനുള്ള ഉപായം കണ്ടെത്തുന്നതിനുള്ള ഉത്സാഹവും ധൈര്യവും നീ തന്ന് അനുഗ്രഹിക്കാതിരുന്നാൽ ഉള്ളിൽ വളരെ ശക്തിയോടുകൂടി പൊങ്ങിവന്ന് വിങ്ങി നിറയുന്ന സംസാര ദുഃഖത്തിൻ്റെ തീജ്വാലയിൽ ഞാൻ വെന്തു പോവുകയേ നിവൃത്തിയുള്ളൂ. അങ്ങനെ വെന്തു പോകട്ടെ എന്ന് നീ തീരുമാനിച്ചു കഴിഞ്ഞു. സംസാര ദുഃഖത്തിന് അറുതി വരുത്താനായി പിച്ചും ഭ്രാന്തും പറഞ്ഞ് പേപ്പട്ടിയെപ്പോലെ അവിടെയും ഇവിടെയും ഓടി നടക്കുന്ന എനിക്ക് സുബോധമില്ലെന്ന കാര്യം നിനക്കറിയില്ലേ? അതുകൊണ്ട് എന്നിൽ നിന്ന് വന്നു പോകാവുന്ന പിഴവുകളെല്ലാം പൊറുത്ത് നീ എന്നെ രക്ഷിച്ചു കൊള്ളുമല്ലോ. കൺമണിയാണ് ശരീരാവയവങ്ങളിൽ വച്ച് ഏറ്റവും പേലവമായത്. ഒരു തരത്തിൽ ശരീരാവയവങ്ങളിൽ വച്ച് ഏറ്റവും മൂല്യമുള്ളതും കൺമണിയാണ്. അതുകൊണ്ടാണല്ലോ കൺമണിയെപ്പോലെ കാത്തുകൊള്ളുക എന്നും മറ്റുമുള്ള ശൈലി ഭാഷയിലുണ്ടായത്. നീയും ഒരു കൺമണിയാണ്. കേവലം ശരീരാവയവമായ കൺമണിയല്ല, നയവുള്ള മനസ്സിൻ്റെ കൺമണിയാണ്. സ്വാത്മസത്വമായി നിന്നെ അനുസാ അനുസന്ധാനം ചെയ്യുന്നവരോട് നിനക്കുണ്ടാകുന്ന നയവ് അഥവാ മൃദു ഹൃദയത്വം പണ്ടേ പ്രസിദ്ധമാണല്ലോ. അതുകൊണ്ട് എൻ്റെ ഉൾത്തീ മാറ്റാനുള്ള ഉപായം കാണിച്ചു തരുവാൻ നിനക്ക് കഴിയും. മറ്റൊരർത്ഥത്തിലും നീ നയമന കൺമണിയാണ്. നിന്റെ നയമാണ് ഈ ലോകത്തെ നയിക്കുന്നത്. എത്ര ശക്തന്മാരായ ഭരണകർത്താക്കന്മാരോ രാജാക്കന്മാരോ ഉണ്ടാക്കുന്ന നയങ്ങളും നിയമങ്ങളുമൊക്കെ നീ ലോകത്തെ നടത്തിക്കൊണ്ടുപോകുന്ന നയത്തിനകത്ത് നിന്ന് കളിക്കുകയുള്ളൂ. ലോകരുണ്ടാക്കുന്ന നയങ്ങളും നിന്റെ നയവും എത്രത്തോളം പൊരുത്തപ്പെട്ടു പോകും എന്നുള്ളതനുസരിച്ചിരിക്കും ഈ ലോകത്തിൽ മനുഷ്യന്റെ സംതൃപ്തി. അങ്ങനെയുള്ള നിന്റെ നയം നയം തന്നെ വേണം ഈ ലോകരുടെ ഉൾത്തി മാറ്റാൻ സഹായിക്കേണ്ടത്.
സൂര്യോദയമുണ്ടായിട്ടും ഉണർന്നെഴുന്നേൽക്കാതെ തിന്മയ്ക്കടിപ്പെട്ട് ലോകരെല്ലാം കിടന്നുറങ്ങുന്നത് നീ കണ്ടല്ലോ. അക്കൂട്ടത്തിലൊരുത്തൻ തന്നെ ഞാനും. എന്റെയും ലോകരുടെയും ഉള്ളിൽ തിന്മ കുമിഞ്ഞുകൂടിയിരിക്കുകയാണ്. അജ്ഞാനത്തെക്കാൾ വലിയ തിന്മയില്ലല്ലോ. ഈ തിന്മകളെ എൻ്റെ ഉള്ളിൽ നിന്നും ഉച്ചാടനം ചെയ്യണം. അതിനുള്ള ഉപായം നീ തന്നെ കാണിച്ചു തരണം. ഈ ലോകത്തെ മുഴുവൻ നയിക്കുന്ന നയമറിയാവുന്ന നിനക്കാണോ ഈ ഉപായം കാണിച്ചു തരാൻ കഴിവില്ലാത്തത്? നീ അനുഗ്രഹപൂർവം ആ ഉപായം കാണിച്ചു തന്നില്ലെങ്കിൽ എനിക്ക് എന്ത് സംഭവിക്കുമെന്ന് നിനക്കറിയാമല്ലോ. ഉള്ളിൽ അജ്ഞാനമാകുന്ന തിന്മ നിറഞ്ഞിരിക്കുന്നത് കാരണം ഞാൻ സംസാര ദുഃഖത്തിൽപ്പെട്ട് ഉഴലുവാനിടയായി. അജ്ഞാനമുള്ളിടത്ത് മറ്റെല്ലാ തിന്മകളും കുമിഞ്ഞുകൂടുകയും ചെയ്യും. അതൊരു തീ പോലെ ഉള്ളിൽ കത്തിയെരിഞ്ഞ് തിങ്ങി വിങ്ങുന്നു. അതിൻ്റെ തീജ്വാലയിൽ ഞാൻ വെന്തുപോകും. അങ്ങനെ വെന്തുപോകട്ടെ എന്ന് നീ കരുതുകയാണോ? ഒരുപക്ഷെ എൻ്റെ വാക്കിലും പ്രവൃത്തിയിലുമൊക്കെയുള്ള പിഴവുകൾ കണ്ടിട്ട് ഇവൻ അങ്ങനെ കത്തിയെരിയട്ടെ എന്ന് നീ കരുതുകയാണോ? ഞാനും എന്നെപ്പോലെയുള്ളവരും വലിയൊരിരുട്ടിൽ കഴിയുകയാണ്. അതുകാരണം സത്യമെന്തെന്നോ കെടാത്ത സുഖം തരുന്നതെന്തെന്നോ ഞങ്ങൾ അറിയുന്നില്ല എന്നതാണ് ആ ഇരുട്ടിൽ കിടക്കുമ്പോൾ തോന്നുന്നത്. കണ്ണിനും മൂക്കിനും നാക്കിനുമൊക്കെ സുഖം തരുന്ന വസ്തുക്കൾ സമ്പാദിച്ചു കൂട്ടിയാൽ ജീവിതം സഫലമായെന്നാണ്. അതൊക്കെ സമ്പാദിച്ചു കൂട്ടുമ്പോഴാണ് അറിയുന്നത് സുഖം തരുന്നതിൽ എത്രയോ ഇരട്ടി വിനയും അത് വരുത്തി വെക്കുന്നുണ്ടെന്ന്. അതൊക്കെ തരുന്ന സുഖമോ ഒരു നിമിഷത്തേക്ക് മാത്രമുള്ളതാണ്. ഇങ്ങനെ ജീവിതമങ്ങ് കഴിഞ്ഞു പോകും. ആയുസ് അവസാനിക്കാറാകുമ്പോഴാണ് ആലോചിക്കുന്നത്, ഞാൻ നേടിയതെല്ലാം എനിക്ക് സുഖമല്ല ദുഃഖമാണല്ലോ തന്നത് എന്ന്. ഈ ജീവിതത്തിൻ്റെ അർത്ഥമെന്തെന്ന്, ഞാൻ മരിച്ചുപോയാൽ പിന്നെ ശേഷിക്കുമോ ഇല്ലയോ എന്ന്. ഞാൻ ആഗ്രഹിക്കാനിടയായതും എന്നാൽ നേടാൻ കഴിയാതെ പോയതുമായ കാര്യങ്ങൾ നേടാൻ വേണ്ടി ഇനിയും ഒരു ജന്മമെടുക്കേണ്ടി വരുമെന്ന് പലരും പറയുന്നു. ഞാൻ ഈ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള തെറ്റുകളുടെ ശിക്ഷ അനുഭവിക്കുവാനും നന്മകളുടെ ഗുണം അനുഭവിക്കുവാനും വേണ്ടി ഇനിയും ജനിക്കേണ്ടി വരുമെന്ന് പറയുന്നു. അങ്ങനെ എത്ര പ്രാവശ്യം ഞാനിനി ജനിക്കേണ്ടി വരും? ആലോചിച്ചിട്ട് ഒരന്തവുമില്ല. ആകെക്കൂടി നോക്കുമ്പോൾ ദുഃഖങ്ങളുടെ ഒരു വട്ടം തിരിയൽ തന്നെ ജീവിതം. സംസാരചക്രമെന്നും അതിനെ പറയാറുണ്ട്. ചിലപ്പോൾ ഭവസാഗരമെന്നും പറയും. അതിൽ മുഴുകിക്കിടന്നാൽ ഉള്ളിലെപ്പോഴും പ്രകാശിക്കുന്ന നിന്നെ കാണാൻ മറന്നുപോകും. നേരം വെളുത്തിട്ടും ഉറക്കമുണരാതെ കിടക്കുന്ന കുഴിമടിയന്മാരെ പോലെ ഭഗവാനെ, ഈ പിണിക്ക് ഒരു അറുതി വന്നേ തീരൂ.
ഈ പിണിക്ക് അറുതി വരണമെന്ന് എനിക്കറിയാം. പക്ഷേ അതെങ്ങനെ സാധിക്കുമെന്ന് എത്ര ആലോചിച്ചിട്ടും ഒരെത്തും പിടിയും കിട്ടുന്നില്ല. കൂടുതൽ ആലോചിക്കും തോറും തല പെരുക്കുന്നു. ഓരോരുത്തരും പറയും ഇന്ന സ്വാമിയുടെ അടുത്ത് ചെന്നാൽ വഴി പറഞ്ഞു തരുമെന്ന്. അങ്ങനെ പലയിടത്തും ഞാൻ ചെന്നു മുട്ടി. എനിക്ക് കിട്ടേണ്ടത് എങ്ങു നിന്നും കിട്ടിയില്ല. ഞാൻ ഇപ്പോഴും പേപ്പട്ടിയെപ്പോലെ കണ്ടതിലൊക്കെ ചെന്ന് മുട്ടുകയും ഓരോ ഇടത്തു നിന്നും കേട്ടതൊക്കെ വച്ചുകൊണ്ട് പല പിച്ചും ഭ്രാന്തും പറഞ്ഞ് നടക്കുകയും ചെയ്യുന്നു. എനിക്ക് സുബോധമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് നിനക്കറിയാമല്ലോ. ഞാൻ നീയാകുന്ന സത്യത്തെ അന്വേഷിച്ച്, നീയാകുന്ന പരമാനന്ദ സ്വരൂപത്തെ അന്വേഷിച്ച് കണ്ടിടത്തൊക്കെ അലഞ്ഞു നടക്കുന്നത് അലഞ്ഞു നടന്നതുകൊണ്ടാണ് നിന്നെ കണ്ടെത്താതെ പോയത്. ഒരാഭരണം സ്വർണത്തെ തന്നിൽ തന്നെ കണ്ടെത്തുന്നത് പോലെ നിന്നെ ഞാൻ എന്നിൽ തന്നെ എൻ്റെ സ്വരൂപമായി കണ്ടെത്തിയിരുന്നെങ്കിൽ നിന്നെ അന്വേഷിച്ച് ഞാൻ അലയേണ്ടി വരുമായിരുന്നില്ല. നിന്നെ അറിയാതിരിക്കുന്നതും നീ എന്ന ഒരു സത്യം ഉണ്ടെന്നറിഞ്ഞിട്ട് നിന്നെ അന്വേഷിച്ച് അലഞ്ഞു തിരിയാൻ ഇടയായതുമൊക്കെ ബോധക്കേടിൻ്റെ ലക്ഷണം തന്നെയാണ്. അതുകൊണ്ട് ബോധമില്ലാത്ത ഞാൻ കാട്ടിക്കൂട്ടുന്ന വിക്രിയകളും പറയുന്ന വാക്കിലെ തെറ്റുകളും, തെറ്റായ വാക്കുകളെ പറയാൻ ശക്തിയുള്ളൂ, തെറ്റായ ചിന്തകളും സങ്കല്പങ്ങളും ഒക്കെ പൊറുത്ത് നീ എന്നെ രക്ഷിച്ചുകൊള്ളുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. പതിമൂന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥവിവരണം ഇവിടെ തീരുകയാണ്. എല്ലാവരും നിരന്തരം കേൾക്കുക, മനനം ചെയ്യുക. ഗുരുവും തത്സത്.